സ്വകാര്യ ബസ്സുകളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഇനി നടക്കില്ല. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിനും ബസ് ജീവനക്കാരുടെ അതിക്രമം അവസാനിപ്പിക്കുന്നതിനുള്ള മുന്നൊരുക്കമായി എത്തിയിരിക്കുകയാണ് വാഹന വകുപ്പ്. ഇനി ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ യാത്രക്കാരന് നേരിട്ട് അപ്പോൾ തന്നെ മൊബൈലിലൂടെ മോട്ടോർ വാഹന വകുപ്പിൽ പരാതിപ്പെടാൻ കഴിയും. അതിനായി ബസ് സർവീസ് നടത്തുന്ന ജില്ലയിലെ എംപ്ലോയ്മെന്റ് ആർ ടി ഒയുടെ നമ്പർ ഡ്രൈവറുടെ സീറ്റിനു പിന്നിൽ പ്രദർശിപ്പിക്കും. നൽകിയിട്ടുള്ള വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിയമലംഘനങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും അയച്ചു നൽകാവുന്നതാണ്. കൂടാതെ വാഹന ഉടമയുടെ നമ്പറും ഉണ്ടാകും. അതിലൂടെ ഉടമയോട് നേരിട്ടും ഫോണിൽ വിളിച്ച് പരാതിപ്പെടാം. ബ്രേക്ക് പിടിക്കാതെ, വേഗത കുറയ്ക്കാതെ, വേണമെങ്കിൽ മറ്റു വാഹനങ്ങൾ മാറിക്കോളൂ എന്ന ഭാവത്തിലാണ് ചില പ്രൈവറ്റ് ബസ് ഡ്രൈവർമാരുടെ റോഡിലൂടെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ. അതിലൂടെ അപകടം ദിനം പ്രതി വർദ്ധിക്കുമ്പോൾ വേഗത കുറയ്ക്കില്ല എന്ന വാശിയിലാണ് വാഹനമോടിക്കുന്നത്. ചെറുവാഹനങ്ങളെ ഒട്ടും ഗവനിക്കാതെ ഇടതുവശത്തിലൂടെ ഓവർടേക്ക് ചെയ്യുന്നതും റോഡിന്റെ നടുവിലൂടെ മാത്രം വാഹനം ഓടിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. അതിനാൽ ഇത്തരക്കാർക്ക് കടിഞ്ഞാണിടാൻ ഉദ്യോഗസ്ഥർ പുതിയ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. വാട്സപ്പിൽ അയച്ചു നൽകുന്ന വീഡിയോകളുടെയും ചിത്രങ്ങളുടെയും ആധികാരികത ആദ്യം പരിശോധിക്കും. പിന്നീട് നിയമലംഘനങ്ങൾ അനുസരിച്ച് പിഴയും കടുത്ത നടപടികളും സ്വീകരിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഘട്ടം ഘട്ടമായി പദ്ധതി നടപ്പിലാക്കും. വാർഷിക പരിശോധനയ്ക്ക് ബസ് എത്തിക്കുമ്പോൾ നമ്പറുകൾ രേഖപ്പെടുത്തിയ സ്റ്റിക്കറുകൾ പതിപ്പിക്കും. ഇത്തരത്തിൽ സ്റ്റിക്കറുകൾ ഇപ്പോൾ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പതിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഇതിലൂടെ ബസ്സുകളുടെ മത്സരയോട്ടവും മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് അടക്കം നിയമലംഘനങ്ങളെല്ലാം കർശന നടപടിയിൽ അവസാനിക്കും.